നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കല്യാണി കോട്ടൺ, അടിപൊളി കോട്ടൺ സാരിയാണ്. ഇതിന്റെ പേരാണ് കല്യാണി കോട്ടൺ. കണ്ടില്ലേ? ഇതാണ് മുന്താണി. ഇതാ ഇത് ബോഡി ഡിസൈൻ, പ്ലെയിൻ ബ്ലൗസ്, രണ്ട് സൈഡ് ബോർഡർ ഉണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതിന്റെ MRP rate നോക്കിക്കോളൂ. ഇതിപ്പോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 936 രൂപ. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാണ് കല്യാണി കോട്ടൺ. ഇതൊരു കളർ, ഇത് സിംഗിൾ കളർ. ഇതാണ് മുന്താണി, ഇതാ പല്ലു. ഇതിന്റെ വേറെ കളർ കാണിച്ചു തരാം. ഇതിന്റെ ഒരു വേറെ കളർ, സിംഗിൾ കളറാണ് ഇതൊക്കെ. ഉണ്ടല്ലേ? ഇത് കുറച്ച് മുമ്പ് കാണിച്ച ആ ഇതിന്റെ മയിൽ ഡിസൈൻ തന്നെയാണ്. ഇത് കളർ ചേഞ്ച്. ചേച്ചിമാരെ, ഇപ്പൊ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. 1170 രൂപയുടെ സാരി ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 936 രൂപയ്ക്ക് കിട്ടും. ഇത് ഡബിൾ കളർ ഉണ്ടല്ലേ? ഉണ്ടല്ലേ? ബ്ലാക്ക് മുന്താണി, ബ്ലൗസ് ബ്ലാക്ക് പ്ലെയിൻ ആണ്. അതിന്റെ ബോഡി കളറാണ് അത്. ഇതിന്റെ ഇവിടെയും മയിൽ ഡിസൈൻ ഉണ്ട്. കോപ്പർ ഇതുണ്ടല്ലേ? ഇത് കോപ്പർ കസവാണ്. ഇതിൽ കുറച്ചു മുമ്പ് കാണിച്ചത് സിൽവർ കസവ്, ഇത് കോപ്പർ. അടിപൊളി കോട്ടൺ സാരിയാണ്. കല്യാണി കോട്ടണാണ് ഇതിന്റെ പേര്. ഇതൊരു കളർ. ഇത് പച്ച മുന്താണി അല്ലേ? ഇതും കോപ്പർ കസവ്. മുന്താണിക്ക് എന്ത് കളറാണോ ആ കളറാണ് ബ്ലൗസിന് ഉണ്ടാവുക. ഇതൊരു കളർ, ഇത് മെറൂൺ കളർ. ഇതുണ്ട്, ഇത് മുന്താണി. ഇത് ബോഡി ഡിസൈൻ.
ഇത് ബ്ലാക്ക് ആൻഡ് ഇത് സാരി ബ്ലാക്ക് ആണ്. ഇത്ര നേരം കണ്ടതിലൊക്കെ മുന്താണി ബ്ലാക്ക് ആയിരുന്നു. ഇത് മുന്താണി ഇതാ ഓനിയൻ കളറ്. ഇതിന്റെ ബോഡി ഇതാണ് ബോഡി. ഇതിന്റെ വേറെ കളർ ചേഞ്ച്. ഇതാണ് മുന്താണി, ബോഡി ഡിസൈൻ. സാരി പച്ച. ഇതിനുള്ളിലൊക്കെ പ്ലെയിൻ ആണത്. ഓരോന്നിലും ഓരോ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വേറെ ഡിസൈൻ. ഇതാണ് ഈ സാരിയുടെ മുന്താണി. ഇതാ കളർ ചേഞ്ച്. ഇത് മെറൂൺ ഉണ്ടല്ലേ, ഉള്ളിൽ ബോഡിയിൽ വരുന്ന ഡിസൈൻ. എല്ലാ ലൈറ്റ് കളർ, നല്ല മുന്താണി. ഇതൊരു ബ്ലൂ ആൻഡ് ബ്ലൂ, അതായത് ഈ നീലാണ് മുന്താണി. ഇത് ബ്ലൂ തന്നെയാണ്. അതിൽ തന്നെ ഇത് മുന്താണിയാണ് ഈ കളർ. ഇത് ബ്ലാക്ക് സാരി കളർ. അത് തന്നെ വയലറ്റ് മുന്താണി, സാരി കളറ്. അടുത്ത കളറ് ഇതാ മുന്താണിയാണ് പച്ച. ഇതൊരു കളർ. ചേച്ചിമാരെ, ഞാൻ ഓരോ ഡിസൈനും ഓരോ കളറുകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാവുന്ന പാകത്തിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഇതാ ഇത് സിൽവർ കസവും ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക് മുന്താണിയാണത്. ഇതാ ഇത് ബോഡി ഡിസൈൻ. ഇതാ അടുത്തത് പച്ച മുന്താണി, മഞ്ഞ പ്ലെയിൻ ആണത്. എല്ലാം പ്ലെയിൻ സാരിയാണ് അതിലുള്ളത്. Side border. അപ്പോൾ ചേച്ചിമാരെ, ഞാൻ ഒരു 10-18 കളർ, 10-18 ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.